ഹായ് പ്രിയമുള്ളവരെ, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് നിങ്ങളെ അടിപൊളി സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഏകദേശം രാജകുമാരിയിൽ നിന്ന് പൂപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് പൂപ്പാറ ദേവികുളം റോട്ടിലാണ് ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്ന സ്ഥലമുള്ളത്. ഈ ഗ്യാപ്പ് റോഡിന്റെ പ്രത്യേകത, നേരത്തെ ഇടുങ്ങിയൊരു വഴിയായിരുന്നു, ഇപ്പോൾ നാഷണൽ ഹൈവേ ആക്കി ഉയർത്തിയിട്ടുണ്ട് നമ്മുടെ ഗ്യാപ്പ് റോഡ്. മനോഹരമായ അടിപൊളി വ്യൂ പോയിന്റാണ് നമ്മുടെ ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പെന്തക്കോസ് പള്ളിയുടെ മുമ്പിലാണ്. ഈ പള്ളിയുടെ മുമ്പിൽ നിന്നാൽ ഗ്യാപ്പ് റോഡ് നന്നായിട്ട് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ മഞ്ഞൊക്കെ ഉള്ളത് കൊണ്ട്, കോടയൊക്കെ ഇറങ്ങിയത് കൊണ്ട് ശരിക്കും കാണാൻ പറ്റിയിട്ടില്ല. നല്ല അടിപൊളി വ്യൂ പോയിന്റാണ് നമ്മുടെ ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് രാജകുമാരിയിൽ നിന്ന് പൂപ്പാറ വന്ന് പൂപ്പാറയിൽ നിന്ന് ദേവികുളം വഴി പോകുമ്പോഴാണ് ഈ ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്ന സ്ഥലമുള്ളത്. നിങ്ങൾ രാവിലെ വരികയാണെങ്കിൽ നല്ല മഞ്ഞ്, നല്ല കാലാവസ്ഥയാണ്. എപ്പോഴും നമ്മുടെ കേരള KSRTCയും തമിഴ്നാട് ട്രാൻസ്പോർട്ട് ബസ്സുകളെല്ലാം നമുക്ക് യാത്ര ചെയ്യാൻ അണേബിളാണ്. എല്ലാവരും നമ്മുടെ ഈ ഗ്യാപ്പ് റോഡൊന്ന് കാണുവാനായിട്ട് കടന്നു വരണം. നല്ല അടിപൊളി വ്യൂ പോയിന്റാണ് ഇടുക്കി ജില്ലയിലുള്ളത്. മഴയൊക്കെ മാറുമ്പോൾ നിങ്ങളെ ഗ്യാപ്പ് റോഡ് ഞാൻ ഒന്ന് ശരിക്കും ഒന്ന് കാണിച്ച് തരാം. എല്ലാവരും ഗ്യാപ്പ് റോഡ് കാണുവാനായിട്ട് കടന്നു വരുമെന്ന് അറിയിക്കുന്നു.